BJP സംബന്ധിച്ചിടത്തോളം, kerala രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. BJPയുടെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ ഡൽഹിക്ക് BJP കേന്ദ്ര നേതൃത്വം അടിയന്തരമായി വിളിപ്പിച്ചിരിക്കുകയാണ്. അടിയന്തരമായിട്ട് പെട്ടെന്ന് അവിടെ എത്താൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രനോട് കേന്ദ്ര നേതൃത്വം. ഞായറാഴ്ച രാവിലെ തന്നെ ഡൽഹിക്ക് എത്താൻ വേണ്ടി അവർ വിളിപ്പിച്ചിട്ടുമുണ്ട്. വളരെ സുപ്രധാനമായ നീക്കമാണ്. മാത്രമല്ല, ഞായറാഴ്ച ഡൽഹിയിൽ കേന്ദ്രമന്ത്രിസഭ സത്യപ്രതിജ്ഞ ചടങ്ങാണെന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആ സമയത്താണ് ശോഭാ സുരേന്ദ്രനെ അടിയന്തരമായിട്ട് ഡൽഹിയിലോട്ട് വിളിപ്പിച്ചിട്ടുള്ളത്. ഈ ലോക്സഭാ ഇലക്ഷനിൽ ആലപ്പുഴയിൽ നിന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. KC വേണുഗോപാലിനെതിരെയും AM ആരിഫിനെതിരായിട്ടാണ് മത്സരം. മാത്രമല്ല, ശക്തമായ മത്സരമായിരുന്നു. 63,000 വോട്ടിനാണ് KC Venugopal ജയിച്ചതെങ്കിലും ആ മണ്ഡലത്തിൽ സുപ്രധാനമായ മുന്നേറ്റം ഉണ്ടാക്കിയ സ്ഥാനാർത്ഥികളിൽ ഒരാൾ ശോഭാ സുരേന്ദ്രനായിരുന്നു. 2019 ലോക്സഭാ ഇലക്ഷനിൽ 1,87,000-ത്തോളം വോട്ട് മാത്രം BJP സ്ഥാനാർത്ഥി കിട്ടിയ സ്ഥാനത്താണ് ഇത്തവണ 2,99,000-ത്തോളം വോട്ട്, ഏകദേശം 3 ലക്ഷത്തോളം വോട്ട് ശോഭാ സുരേന്ദ്രന് കിട്ടുന്നു. ശോഭാ സുരേന്ദ്രൻ പിടിച്ച ആ 1 ലക്ഷത്തോളം വോട്ടുകൾ, ശോഭാ സുരേന്ദ്രൻ കൃത്യമായിട്ട് കൈക്കലാക്കിയ 1 ലക്ഷത്തോളം വോട്ടുകൾ രണ്ട് പാർട്ടികളുടെയും വോട്ട് ബാങ്കിൽ നിന്നാണ് ചോർന്നത്. മാത്രമല്ല, 2019 രണ്ട് പാർട്ടികളും കിട്ടിയ വോട്ട് CPIM-നും congress ഇനും കിട്ടിയ വോട്ട് ഇത്തവണ രണ്ട് പാർട്ടികളും കിട്ടിയിരുന്നില്ല. 2019-നേക്കാൾ വോട്ട് കുറവായിരുന്നു. ആ സമയത്താണ് വ്യക്തമായൊരു മുന്നേറ്റം BJP സ്ഥാനാർത്ഥിയെ ശോഭാ സുരേന്ദ്രൻ നടത്തുന്നത്. മാത്രമല്ല, ഈ ലോക്സഭാ ഇലക്ഷനിൽ BJPയുടെ ഈ ലോക്സഭാ ഇലക്ഷനിലെ താരങ്ങളിൽ ഒരാളായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്തായാലും സുരേഷ് ഗോപി തന്നെയായിരുന്നു. സുരേഷ് ഗോപി വിജയിച്ചു എന്ന കാര്യം. പക്ഷേ തോറ്റിട്ട് കൂടി വ്യക്തമായ ഒരു മുന്നേറ്റം, വ്യക്തമായ ഒരു പ്ലേസ്, തൻ്റെ ഒരു സ്ഥാനം അവിടെ തന്നെ ഉറപ്പിച്ച സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനായിരുന്നു. ഇതാദ്യമായിട്ടല്ല ശോഭാ സുരേന്ദ്രൻ തൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്നത്. നേരത്തെ 2019 ആറ്റിങ്ങലിലാണ് ശോഭാ സുരേന്ദ്രൻ ഇതിനു മുന്നേ മത്സരിച്ചത്. ആ സമയത്ത് വ്യക്തമായിട്ട് വോട്ട് വർധന ഉണ്ടാക്കിയിരുന്നു. അതിനു മുന്നേ തന്നെ നേരത്തെ പാലക്കാട് മത്സര സമയത്ത് വ്യക്തമായ ഒരു വോട്ട് വർധന ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ 2021 നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലായിരുന്നു. അവിടെ വ്യക്തമായ ഒരു സ്വാധീനം, വ്യക്തമായ ഒരു വോട്ട് ബാങ്കും BJPക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളും, നിയമസഭയായാലും ലോക്സഭയായാലും എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വർദ്ധിപ്പിച്ച ഒരേ ഒരു BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണെന്ന് എടുത്തു തന്നെ പറയാം. മറ്റ് സ്ഥാനാർത്ഥികളായാലും K Surendran ആയാലും V മുരളീധരനായാലും വോട്ട് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ BJPയുടെ ഒരൊറ്റ സ്ഥാനാർത്ഥിക്കും സാധിച്ചിട്ടില്ല. മാത്രമല്ല, നിലവിലത്തെ രീതിയിൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ ഡൽഹിയിലോട്ട് വിളിപ്പിച്ചിട്ടുള്ളത് അത് മന്ത്രിസഭയിൽ അംഗത്വമാക്കാനോ അല്ലെങ്കിൽ പാർട്ടി തലത്തിൽ ഏതെങ്കിലും പുതിയ ചുമതല നൽകാനോ എന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല. എന്തൊക്കെയായാലും ഞായറാഴ്ച ഡൽഹിയിലെത്താൻ വേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ തന്നെ വിമാനത്താവളത്തിൽ എത്തിയെന്നും ഞായറാഴ്ച രാവിലെ തന്നെ അവിടെ എത്തുമെന്നാണ് ഇപ്പോൾ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാലും അത് വ്യക്തമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ വ്യക്തമായ ഒരു പദവി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. BJPക്കകത്തുള്ള, kerala BJPക്കകത്തുള്ള പ്രത്യേകിച്ചുള്ള ഗ്രൂപ്പ് തർക്കത്തെക്കുറിച്ച് പ്രേക്ഷകർക്കും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ശോഭാ സുരേന്ദ്രനും ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K സുരേന്ദ്രനും പിന്നെ V മുരളീധരനും മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള V മുരളീധരനും എതിർകക്ഷികളാണ്. മാത്രമല്ല രണ്ടുപേരും രണ്ട് ചേരിയിലാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് പുതിയൊരു സ്ഥാനം കിട്ടുന്നത് kerala ത്തിലെ BJPയിലെ ഗ്രൂപ്പിസത്തെ കുറച്ചുകൂടെ ശക്തിപ്പെടുത്താനേ ഉപകരിക്കുമെന്ന കാര്യം കൂടി പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. എന്തൊക്കെയാലും തുടർച്ചയായിട്ട് വോട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ, ഒരു നേതാവ് എന്ന നിലയിൽ വ്യക്തമായ രീതിയിൽ SOBHA SURENDRAN ഈ സ്ഥാനക്കയറ്റത്തിന് അർഹയാണ്. അതിൽ വേറെ തർക്കങ്ങളൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും അത് എന്ത് സ്ഥാനമായിരിക്കും, മന്ത്രിസ്ഥാനമായിരിക്കുമോ സഹമന്ത്രിസ്ഥാനമായിരിക്കുമോ അതോ പാർട്ടിയിൽ ഏതെങ്കിലും ഉന്നത പദവി ആയിരിക്കുമോ എന്ന കാര്യത്തിൽ നാളെ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അടിയന്തരമായിട്ട് ശോഭാ സുരേന്ദ്രനെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. SOBHA SURENDRAN കേന്ദ്ര സഹമന്ത്രിയാവുകയാണെങ്കിൽ അത് K സുരേന്ദ്രനായിരിക്കും തിരിച്ചടിയാവാൻ പോവുക. K സുരേന്ദ്രന് ഇത്തവണ ഈ ടേം അവസാനിക്കുന്നതിന് ഭാഗമായിട്ട് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ അദ്ദേഹത്തിന്റെ ടേം അവസാനിക്കുന്നതിന് ഭാഗമായിട്ട് അദ്ദേഹത്തെ രാജ്യസഭയിൽ നിന്ന് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നീക്കം നടക്കുന്നുണ്ടായിരുന്നു. രാജ്യസഭാ സ്ഥാനം കിട്ടിയ ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം വരെ കിട്ടാനുള്ള സാധ്യത കൂടി K സുരേന്ദ്രനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത്, BJP ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് അയക്കാനുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല ആലപ്പുഴയിലെ ലോക്സഭാ ഇലക്ഷൻ ജയിച്ച KC Venugopal ഒരു രാജ്യസഭാ MP ആണ്. അദ്ദേഹം രാജസ്ഥാനിലുള്ള രാജ്യസഭാ MP ആണ്. അദ്ദേഹത്തിന് സീറ്റ് ഒഴിയേണ്ടി വരും, രാജ്യസഭാ സീറ്റ് എന്തായാലും ഒഴിയേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്, രാജസ്ഥാനിലെ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് BJP ആണ് ആ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നല്ലൊരു ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് തന്നെ ആ സീറ്റിൽ ഒഴിവ് വരികയാണെങ്കിൽ അവിടെ മത്സരിച്ച് ജയിക്കാൻ പോകുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായിരിക്കും. ആ സീറ്റിലേക്ക് kerala ത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ പരിഗണിക്കുകയാണ് എന്നൊരു വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ സീറ്റ് K സുരേന്ദ്രന് കൊടുക്കാനാണ് സാധ്യത എന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ചിലപ്പോൾ ആ സീറ്റ് ചിലപ്പോൾ ശോഭാ സുരേന്ദ്രന് കിട്ടാനുള്ള സാധ്യത കൂടി ഉണ്ടെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അത് congress ഇന് വലിയ തിരിച്ചടിയായിരിക്കും. മാത്രമല്ല അത് വലിയൊരു പൊളിറ്റിക്കൽ ഗെയിം കൂടിയായിരിക്കും എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. KC Venugopal തോൽപ്പിച്ച സ്ഥാനാർത്ഥിക്ക് MP സ്ഥാനം കിട്ടുകയാണ്. അത് KC Venugopal രാജിവെച്ച്, KC Venugopal ലോക്സഭയിലേക്ക് തോൽപ്പിച്ച BJPയുടെ സ്ഥാനാർത്ഥിക്ക് KC Venugopal രാജിവെച്ച് രാജ്യസഭാ സീറ്റ് കിട്ടുകയാണെങ്കിൽ അത് വലിയ പൊളിറ്റിക്കൽ ഗെയിമായിരിക്കും. മാത്രമല്ല അത് congress ഇന് വലിയ ക്ഷീണമുണ്ടാക്കുന്ന നീക്കമായിരിക്കും, യാതൊരു സംശയവുമില്ല. ആ സമയത്താണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ ഡൽഹിയോട്ട് വിളിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല BJPയിലെ മുതിർന്ന നേതാക്കളുമായിട്ട്, പ്രത്യേകിച്ച് അമിത്ഷാ അടക്കമുള്ള നേതാക്കളുമായിട്ട് മികച്ച ബന്ധമാണ് SOBHA SURENDRAN പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായ ഒരു നീക്കമാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും സത്യപ്രതിജ്ഞ ചടങ്ങിന് വേണ്ടി ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ BJP കേന്ദ്ര നേതൃത്വം വിളിപ്പിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഉന്നത പദവിയാണോ അതോ കേന്ദ്രമന്ത്രി സ്ഥാനമാണോ അതോ രാജ്യസഭാ സീറ്റാണോ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവും. എന്തൊക്കെയായാലും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിയ ഒരു BJP കാൻഡിഡേറ്റിന് ഒരു പദവി നൽകാൻ വേണ്ടി BJP തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. എന്തൊക്കെയായാലും ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ ഡൽഹിയിലോട്ട് വിളിപ്പിച്ചിരിക്കുകയാണ്.